ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അർജുനും മീനുവിനത് ദോശയൊക്കെ ചുട്ട് ചുട്ട് കൊടുക്കുകയാണ്. മുട്ട ദോശ, ക്യാരറ്റ് ദോശ, ബീട്രൂട്ട് ദോശ, ഇങ്ങനെ ഓരോന്നോരോന്ന്. എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചപ്പോൾ സൂപ്പർ എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഓരോന്ന് ചുട്ട് കൊടുത്തു. എന്നിട്ട് ഇനി ബീട്രൂട്ട് ചുടാം. അയ്യോ വേണ്ടായേ, വയറ് നിറഞ്ഞു. അപ്പോൾ അർജുനും കൊടുക്കുന്നു, മീനും കഴിക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് ഗൗതത്തിനെയാണ്. അപ്പോൾ ഗൗതം തിരിച്ച് വീട്ടിലേക്ക് എത്തി. ശ്ശേ, വേണ്ടായിരുന്നു. ഞാൻ ചില സമയത്ത് എനിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ അഖിലയോട് അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു. ഷോ, ക്ഷമ പറഞ്ഞാലോ എന്നിങ്ങനെ ഗൗതം ഇങ്ങനെ ചിന്തിക്കുകയാണ്. പക്ഷേ എങ്കിൽ ഇല്ല, ഞാൻ അവളെനിക്ക് മുഖം പോലും തരില്ല. സം ഞാൻ സംസാരിക്കാൻ അവൾക്ക് ഇഷ്ടപ്പെടുകയില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നിങ്ങനെ ആകെ സങ്കടം. അപ്പോൾ ഈ ഗൗതം ഇങ്ങനെ കുറേ നേരം ആലോചിച്ചിട്ട് എന്നാൽ പിന്നെ എഴുതി വെച്ചാലോ, അതാ നല്ല ഐഡിയ എന്ന് പറഞ്ഞ എന്താണെങ്കിലും ഈ വിഷയം പെട്ടെന്ന് അവസാനിപ്പിക്കണം. പാവം അവൾക്ക് നല്ല വിഷമമുണ്ടായിരിക്കും, ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഗൗതം പോയി ഡയറി എടുത്ത് എഴുതി ഇതേണ്ട അവിടെ വെക്കുകയാണ് നമ്മുടെ അഖിലയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇവർ ഈ ദോശയുടെ ദോശ കഴിക്കലും സന്തോഷവും ഒക്കെയാണ് പിന്നെയും കാണുന്നത്. പിന്നെ കാണുന്ന അഖില നേരെ റൂമിലേക്ക് വരുന്നു. അപ്പോൾ റൂമിലേക്ക് വന്നു. അപ്പോഴാണ് അവിടെ വെള്ളം അവിടെ കൊണ്ട് വെച്ചപ്പോഴത്തേനും ഒരു കത്ത് പോലെ എഴുതി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അഖില കയ്യിലെടുത്തു. അഖില, നീ എന്നോട് ക്ഷമിക്കുക. അപ്പോൾ ഗൗതം ആൾ തിരിഞ്ഞു കിടന്ന് നല്ല ഉറക്കത്തിലായി. അപ്പം ഗൗതം എഴുതി വെച്ചു എന്നേ ഉള്ളൂ. ഡിവോഴ്സ് ചെയ്തു എന്നൊക്കെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞു പോയതാ, അല്ലാതെ എനിക്ക് ദേഷ്യമൊന്നുമില്ല എന്നുള്ള മട്ടിലാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ എന്താന്ന് വെച്ചാലേ ചിലപ്പോഴൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും സന്തോഷത്തോടു കൂടി തന്നെയായിരുന്നു മൂന്നാറിലെ റിസോർട്ടിൽ നമ്മൾ ഓരോ ദിവസവും കഴിഞ്ഞു പോയിരുന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ മാറിപ്പോയി. കാരണം ഞാൻ തന്നെയാണെന്ന് എനിക്കറിയാം. എൻ്റെ വാക്കുകൾ നിന്നെ വേദനപ്പെടുത്തുമെങ്കിൽ നീ ക്ഷമിക്കുക ഗൗതം എന്ന് പറഞ്ഞാണ് എഴുതി വെച്ചിരുന്നത്. ഇത് കണ്ടിട്ട് അഖിലയ്ക്ക് ആകെ സങ്കടമായിട്ട് അഖില കുറേ നേരം അത് നോക്കിയിരുന്നിങ്ങനെ കരഞ്ഞു. പിന്നെ കാണുന്നത് നമ്മുടെ അർജുനെയാണ്. അപ്പോൾ അർജുൻ ദേ ഫ്രഷായി വന്നു, കിടക്കാൻ തുടങ്ങുകയാണ്. അപ്പം മീനു ദേ റൂമിലേക്ക് വന്നു. മീനു റൂമിലേക്ക് വന്നപ്പോഴത്തേനും അതെ മീനു നമുക്ക് കിടക്കാം, ഉറങ്ങാം എന്ന് പറഞ്ഞു. ഇന്നെനിക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ, ആകെ ടയേർഡാണ് ഞാൻ. അപ്പം മീനു ആണെങ്കിൽ ആകെ എന്തൊക്കെയോ പറയാന്നൊക്കെ കണക്ക് കൂട്ടി നിന്നാണ് ആള്. അപ്പോൾ വേഗം തന്നെ ഇങ്ങനെ നിന്ന് പരുങ്ങാണ് കേട്ടോ. ഷോ, ഇനി ഞാൻ എന്താ ചെയ്യുക? അമ്മയോട് ഇന്ന് തന്നെ ഫസ്റ്റ് നൈറ്റിൻ്റെ കാര്യം അർജുനോട് സംസാരിക്കാമെന്ന് വാക്ക് കൊടുത്തതാ. ഇനി എന്താ സംസാരിക്കുക, എങ്ങനെയാ തുടങ്ങുക, എങ്ങനെയാ പറയുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് തുടങ്ങും, എങ്ങനെ ഞാൻ പറയും? ഷോ, ആകെ ആശയക്കുഴപ്പത്തിലായി. മീനു ഇങ്ങനെ ചിന്തിക്കുന്ന കണ്ടിട്ട്, അതെ മീനു, നീ എന്ത് ഈ ആലോചിച്ച് നിൽക്കുന്നത് എന്ന് ചോദിച്ചു. എന്താ അല്ല ഒന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ നിന്നേ ഉള്ളൂ. ആ എന്നാൽ നമുക്ക് കിടക്കാം, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, ശരി എന്ന് പറഞ്ഞു. അപ്പം ദേണ്ട അർജുൻ കയറി കിടന്നു. അപ്പം മീനു ദേണ്ട അവിടെ പോയിരിക്കുകയാണ്. അപ്പം അർജുൻ അപ്പുറത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞ് കിടക്കുകയാണ്. ഇത് കണ്ടപ്പം മീനു വേഗം, അല്ല ഇന്നെന്താ അങ്ങോട്ട് ചെരിഞ്ഞ് കിടക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അർജുൻ വേഗം നേരെ കിടന്നിട്ട്, അല്ല ഇന്നെന്താ കിടക്കുന്നതെന്ന്? അല്ല കുറച്ച് സമയം വേണമെന്ന് നീ പറഞ്ഞിരുന്നില്ലേ? ഇങ്ങോട്ട് തിരിഞ്ഞു കിടന്നാ ഉറക്കത്തിലെങ്ങാനും ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ചാ അത് ചിലപ്പോൾ നിനക്ക് വിഷമാവില്ലേ? അതാ ഞാൻ എതിർവശത്തേക്ക് തിരിഞ്ഞു കിടക്കുന്നത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, നേരെ കിടന്നോളൂ. ഏ വേണ്ട മീനു, അത് ശരിയാവൂല എന്ന് പറഞ്ഞു. അല്ല കുറ ഞാൻ കുറച്ച് ടൈം വേണമെന്ന് പറഞ്ഞതിന് എന്നെ കളിയാക്കാണല്ലേ? ഏ സത്യമായിട്ട് കളിയാക്കിയൊന്നുമല്ല, അങ്ങനെയൊന്നും തോന്നല്ലേ മീനു, എന്നാ കിടക്ക് എന്ന് പറഞ്ഞു. അപ്പം അർജുൻ തിരിഞ്ഞു കിടന്ന് ആളങ്ങ് ഉറങ്ങിപ്പോയി. മീനു കുറേ നേരം അവിടെ ഇരുന്നിട്ട് ആ മീനുവും കിടന്നു കേട്ടോ. പക്ഷേ എങ്കിലും കിടന്നിട്ട് ആൾക്ക് കിടപ്പുറക്കുന്നില്ല. വേഗം ചാടി എഴുന്നേറ്റു. എന്നിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് എന്നാ ചെയ്യും? അപ്പം അർജുനെ കണ്ടിട്ടാണെങ്കിൽ മീനുവിന് ഒരു സമാധാനവും ഇല്ല. അർജുനോട് പറയുകയും ചെയ്യണം. അപ്പം അർജുനെ പിടിച്ച് നേരെ കിടത്തി. എന്നിട്ട് ആ കയ്യിലും ആ നെഞ്ചിൽ കയറി ആ ചൂടൊക്കെ ഏറ്റാൾ അങ്ങനെ ഭയങ്കര സന്തോഷത്തിലിങ്ങനെ കിടക്കുകയാണ്. ഭയങ്കര ഹാപ്പിയായി. പിറ്റേ ദിവസം രാവിലെയാണ് കാണുന്നത്. പിന്നെ അപ്പോൾ ഗൗതം ഇതേ ഫ്രഷ് ആയിട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ അഖില അപ്പുറത്ത് മാറിയിരുന്ന് ഇങ്ങനെ കരയാണ്. അഖില ഇവൻ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിവോഴ്സ് ചെയ്യാം, നീ നിൻ്റെ വഴി, രണ്ടുപേരും ഒരുമിച്ച് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നിൻ്റെ കൂടെ എനിക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഗൗതം അഖിലയെ മനസ്സിൽ കൊള്ളുന്ന രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഗൗതം അങ്ങനെ വന്നിട്ട് അഖില ഇരിക്കുന്ന കണ്ടിട്ട് ഇവള് ലെറ്റർ എടുത്ത് വായിച്ചില്ലേ, അത് അവിടെ തന്നെ ഇരിപ്പുണ്ടല്ലോ എന്നിങ്ങനെ ആലോചിച്ചു. ഒരു റിയാക്ഷനും കാണുന്നുമില്ല. അപ്പം എന്ത് പറയാനാ. അവസാനം ഗൗതം അവിടെ ചെന്നിട്ട് ബാഗൊക്കെ എടുത്ത് ഞാൻ ഞാൻ പോവാണ് അഖില എന്ന് പറഞ്ഞു. എന്നാൽ ശരി ഞാൻ ഇറങ്ങട്ടെ. അപ്പം അപ്പം അഖില ഇങ്ങനെ നോക്കിയിട്ട് ഒരു നിമിഷം എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഭയങ്കര സന്തോഷത്തിൽ എന്താ എന്ന് ചോദിച്ചു. നീ എഴുതി വെച്ച ലെറ്റർ ഞാൻ കണ്ടു, എനിക്കത് വേണ്ട, നീ തന്നെ അത് എടുത്തോളൂ എന്ന് പറഞ്ഞു. അല്ല അഖില, കൂടുതലൊന്നും പറയണ്ട, അത് നീ തന്നെ വെച്ചോളൂ എന്നാ പറഞ്ഞത്. നീ വായിക്കാൻ വേണ്ടി എഴുതിയതാ, അത് അതെന്തിനാ ഞാനിനി എടുക്കുന്നത്, എടുത്തു നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ എടുത്തു നോക്കിയപ്പോഴത്തേനും അതിൻ്റെ പുറഭാഗം മൊത്തം വെട്ടിയിട്ട് I hate you എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. ഇതുകൊണ്ടപ്പോഴത്തേനും ഗൗതത്തിനാകെ ഇതായിപ്പോയി. നീ എന്താ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പം അഖില അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് ചെന്നു. അതെ, ഞാൻ എഴുതിയതിൻ്റെ അർത്ഥം നിനക്ക് മനസ്സിലായല്ലോ അല്ലേ? എന്താ? ഞാൻ നിന്നെ വെറുക്കുന്നു എന്ന്. ഞാൻ നിന്നെ വെറുക്കുന്നു, അത്രമാത്രം അത്രമാത്രം ഞാൻ നിന്നെ വെറുക്കാം.
ഒരു അവൻ്റെ ഒരു ക്ഷമ പറച്ചിലുമായിട്ട് വന്നിരിക്കുന്നു. എൻ്റെ മുഖത്ത് നോക്കാൻ നിനക്ക് കഴിയില്ല. അതാ നീ കത്തെഴുതി വെച്ചത് അല്ലേ, ശരിയല്ലേ എന്ന് ചോദിച്ചു. മറക്കാനോ പൊറുക്കാനോ പറ്റുന്ന വാക്കുകളല്ല നീ പറഞ്ഞത്. അത് എന്നെക്കാളും എനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. പിന്നെ ഓരോ കാര്യവും ഞാൻ പറയണ്ടല്ലോ. നീ ക്ഷമ ചോദിച്ചത് എൻ്റെ വിഷമം കണ്ടിട്ടല്ല. പറഞ്ഞത് തെറ്റായി പോയി എന്ന് നിനക്ക് തോന്നി, അതിൻ്റെ വിഷമം നിനക്കുണ്ട്. അതുകൊണ്ട് മാത്രം നിന്റെ മാനസിക വിഷമം മാറ്റാനാ നീ എന്നോട് ക്ഷമ ചോദിച്ചത്. അതുകൊണ്ട് നോക്ക്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നീ എന്ത് പറഞ്ഞാലും ശരി, ഇനി ഇനി ഞാൻ ഒരു നിമിഷം പോലും ഞാൻ സങ്കടപ്പെടില്ല. എന്നെ അത് ബാധിക്കുകയില്ല. അത് ഞാൻ തീരുമാനിച്ചു. നീ ക്ഷമ ചോദിച്ചു എന്ന് കരുതി എൻ്റെ മനസ്സ് ഒരിക്കലും മാറാൻ പോകുന്നില്ല. ഇനി നീ നിന്റെ ജോലി നോക്ക്, ഞാൻ ഞാൻ എൻ്റെ ജോലിയും നോക്കിക്കോളാം. അതാ നല്ലത്. പിന്നെ കെട്ടിപ്പോയത് കൊണ്ട് മാത്രം ഒരുമിച്ച് ഒരു ഒരു വീട്ടിൽ കഴിയാം. നമുക്കിടയിൽ ഇനി മുതൽ ഒരു ബന്ധവും വേണ്ട. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു അഖില. എന്നിട്ട് അഖില ആകെ വിഷമിച്ച് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പോൾ ഗൗതം വേഗം അഖില എന്ന് വിളിച്ചു. അപ്പോൾ വേഗം അഖില അവിടെ നിന്നു. അല്ല ഇത് എന്ന് പറഞ്ഞു. അതെന്താ നീ പറയുന്നതൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞു. സംസാരിക്കാൻ നിൽക്കാതെ പോവാൻ നോക്ക് പ്ലീസ്, നീ ഒന്ന് പോടാ എന്ന് പറഞ്ഞു. ഇപ്പം മനസ്സിലായി, ഞാൻ ഞാൻ ക്ഷമ പറയേണ്ട ആവശ്യമൊന്നും ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്ന്. നീയൊന്നും അതൊന്നും ഒരിക്കലും അർഹിക്കുന്നില്ലടി. ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് രണ്ട് വഴിക്ക് പോവാം, എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഡിവോഴ്സ് നോസി നോട്ടീസ് ഇന്ന് തന്നെ നീ ഇങ്ങോട്ട് അയക്ക്, സൈൻ ചെയ്ത് തരാം. നമ്മൾ രണ്ടുപേരും തമ്മിൽ ഒന്നിച്ചു പോവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. പോയാൽ തന്നെ അധിക നാളൊന്നും മുൻപോട്ട് പോവുകയില്ല. പിരിയുന്നത് തന്നെയാണ് നല്ലതെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് പിരിയാം, അതിനെനിക്ക് സമ്മതമാണ്. നീ എന്താ എഴുതിയത്? I hate you എന്ന് അല്ലേ? ആ നന്നായി, ഒരുപാട് നന്ദിയുണ്ട്. എനിക്കിപ്പം ഒരുപാട് സന്തോഷമായി. ഇനി ഇതിൻ്റെ പേരിൽ കുറച്ച് കഴിഞ്ഞ് എന്നോട് വന്ന ക്ഷമ ചോദിക്കരുത്. നിന്നോട് ക്ഷമ ചോദിക്കാനോ? ഒന്ന് പോയേ നീ എന്ന് പറഞ്ഞു. ഞാൻ എഴുതിയതിന് ഒരു മാറ്റവും ഇല്ല. I hate you, I hate you, I hate you എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗതം കുറേ നേരം കേട്ടിട്ട് thank you എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി അങ്ങ് പോയി. അപ്പോൾ ഗൗതം ഒന്നും മിണ്ടിയതേ ഇല്ല കേട്ടോ അതിന്. പിന്നെ കാണുന്ന അർജുനെയാണ്. അപ്പോൾ അർജുൻ രാവിലെ എഴുന്നേറ്റു ആ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. ആഹാ, അപ്പോൾ വേഗം എഴുന്നേറ്റിട്ട് സമയം നോക്കിയപ്പം ഒമ്പത് മണി. അയ്യോ എന്ന് പറഞ്ഞ് എഴുന്നേറ്റത്. എന്താ അർജുൻ, നീ എന്താ മീനു ഇത്ര നേരമായിട്ട് എന്നെ വിളിക്കാതിരുന്നത്? ഉറക്കക്ഷീണം ഉണ്ടെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി വിളിക്കാതിരുന്നതാ. ശ്ശേ, ഇന്നലെ രാത്രി ടയേർഡാണെന്ന് പറഞ്ഞിരുന്നല്ലോ, അതാ എൻ്റെ പൊന്നോ വൈകിപ്പോയി ഞാൻ. എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? സ്വന്തം തോട്ടത്തിലല്ലേ ഇങ്ങനെ ജോലി ചെയ്യണത്, ഏത് സമയത്ത് പോവാലോ. ഇന്ന് പുതിയതായിട്ട് വരുന്ന കുറച്ച് ജോലിക്കാരുണ്ട്, അവർക്ക് ചെയ്യേണ്ടത് പറഞ്ഞു കൊടുക്കണ്ടേ?
അപ്പോൾ അവർ വന്നു കാണും. ശേ, അവർ പ്രതാപേട്ടനും ദിനേശ് മണിയും ഒക്കെ ഉണ്ടല്ലോ, പിന്നെ സുമിത്രനും ഉണ്ട്. പിന്നെ ഇപ്പം എന്താ കുഴപ്പം? ഇത്തിരി താമസിച്ചു പോയാൽ പോരെ, അവന് നിർദ്ദേശം കൊടുക്കില്ലേ? കണക്കായിപ്പോയി. എടോ അതിനൊക്കെ ഞാൻ തന്നെ വേണം. അതെ, ഇന്നലെ ഇക്കാര്യം പറഞ്ഞെങ്കിൽ ഞാൻ നേരത്തെ വിളിക്കായിരുന്നല്ലോ. സാരമില്ല, ഇപ്പം എത്തുമെന്ന് വിളിച്ചു പറ. പെട്ടെന്ന് കുളിച്ച് റെഡിയാവാം, അപ്പോഴേക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാം. അയ്യോ അതൊന്നും വേണ്ട, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിന്നാൽ ഇനിയും വൈകും. ഞാൻ കുളിച്ചിട്ട് പെട്ടെന്ന് പോവാം. ഒരു ഗ്ലാസ് ചായ എങ്കിലും കുടിച്ചിട്ട് പോവാം. ഒന്നും വേണ്ട മീനു, നീ എൻ്റെ ഒരു ഡ്രസ്സ് അയൺ ചെയ്ത് വെക്ക്, ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് അർജുൻ വേഗം ധൃതി പിടിച്ച് പോയി കുളിച്ചിട്ട് വന്നു. അപ്പോഴേക്കും മീനു ഷർട്ട് അയൺ ചെയ്തു. ദാ എന്ന് പറഞ്ഞു. ഞാൻ വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക, ഞാൻ ചായ എടുക്കാം. വേണ്ട, വേണം എന്ന് പറഞ്ഞ് മീനു വേഗം പോയി ചായ എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ ഇതേണ്ട ആൾ സ്പ്രേ ഒക്കെ അടിച്ച് നല്ല കുട്ടപ്പനായിട്ട് ഇങ്ങനെ തിരിഞ്ഞു വരുന്നതും നേരെ ചായ പാത്രം തട്ടി താഴെ ചാടിച്ചു ദേഹത്തൂടൊക്കെ. അയ്യോ സോറി അർജുൻ, അറിയാതെ പറ്റിപ്പോയതാ. സാരമില്ല മീനു, പൊള്ളിയോ? ഏയ് ഇല്ല, കുഴപ്പമില്ല, നിക്ക് ഞാൻ തുടച്ചു തരാം. അയ്യോ വേണ്ട, ഞാൻ തുടച്ചല്ലോ. അതെന്താ ഞാൻ തുടച്ചാലോ എന്ന് ചോദിച്ചു. മനസ്സിൻ്റെ കാര്യമല്ലേ മീനു, ചിലപ്പോൾ അത് മാറിപ്പോയാലോ, അല്ല നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ടാ. ഞാൻ നിനക്ക് തന്ന വാക്ക് മാറ്റരുതല്ലോ, അതുകൊണ്ടാ, വേറൊന്നും കൊണ്ടല്ല എന്ന് പറഞ്ഞു. അപ്പം മീനുവിന് അത് കേട്ടപ്പോൾ വലിയ വിഷമായിട്ടോ. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.